കൊടുക്കാനും മരുമക്കൾക്ക് കൊണ്ടാകാനെന്ന്.
നമ്മളെ നല്ല സ്നേഹമുള്ള അമ്മായിമ്മ, ഇത്ര നല്ല നല്ല അമ്മായിമാനെ.
മറ്റേ മരുമോളെന്താണ് നോക്കി.
അതിന് വേണമെങ്കിൽ കുറച്ചും കൂടെ എടുത്തോ. ഏ? എടുത്തോ. ഏ.
ബാബ നിക്കോ ചോദിച്ചോക്ക്.
ഞാൻ നിക്കൂല. ഞാന് ആകെ എത്ര വട്ടം എന്നോട് നിന്നിക്കണേ.
എങ്ങനെ? ഒത്തും കേക്കണില്ല. ആരെങ്കിലും ഒരാള് പറയും. കാക്കക്കൂട്ടത്തിൽ കണ്ടിട്ട്.
അല്ല, നമ്മളെടുക്ക പോണേ?
ആ, ഈ ഷർട്ടല്ലേ?
നമ്മളെടുക്ക പോണേ? ഏ? ഏയ്, അതന്നെ ചുണ്ടൊക്കെ അങ്ങനെ. ഇങ്ങോട്ടിരിഞ്ഞ, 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 ഇങ്ങോട്ടിരിഞ്ഞ.
നെല്ലിക്കുത്തക്ക് പോവാണ്.
ഉം. ആ, വേണ്ട വേണ്ട, അന്ന് പറഞ്ഞിട്ടില്ല. പടച്ച റബ്ബേ, നമ്മള് പോവാ, നമ്മള് പോവല്ലേ? ഇജ്ജ് പോണ്ടോ? ഇജ്ജ് പോരട്ടോ. നമ്മള് അല്ല, നീച്ച നമുക്ക് പോവാ. പോവാ. ഇപ്പൊ വേറെ പോവാണ് പറഞ്ഞാ എത്താണ്? മുരിങ്ങ. മിനിറ്റ്. അതാ വിട്ടോ. ആന്തേ?
അവിടെ മുരിങ്ങല്ലോ.
ഏ?
അവിടെ മുരിങ്ങല്ലോ. മുത്തുമോളെ പോയായിരുന്നു.
മുത്തുമോക്ക് മുത്തുമോളോട് പോണ്ടങ്ങള്.
എപ്പോഴാ വരിക?
ഞാൻ വൈകുന്നേരം രാത്രിയാവും. തൃശ്ശൂർ പോണത് കഴിഞ്ഞിട്ട് ഞാൻ കാറുണ്ടോ.
എപ്പോ ഓളെ കൊണ്ടാക്കിയോ?
ആ, ഓളെ കൊണ്ടാക്കി എന്നിട്ട് ഇച്ച് തൃശ്ശൂർ പോകണ്ടേ.
ഇങ്ങോട്ട് വരുമോ?
ഏ?
ഇങ്ങോട്ട് വരുമോ?
ആര്?
തൃശ്ശൂർ പോവാ.
ആ.
അത് നേരെ പോവാ.
ഇവിടെ വന്നിട്ടാ പോകുള്ളൂ.
വരൂലേ?
ആ പോട്ടോ. ഇതെത്തിനെ വെട്ടണ മരമൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിട്ട്.
മരുമക്കൾക്ക് കൊണ്ടാകാന്, മകൾക്ക് കൊടുക്കാന്.
ഏ?
മകൾക്ക് കൊടുക്കാനും മരുമക്കൾക്ക് കൊണ്ടാകാനെന്ന്.
ആ. നമ്മളെ നല്ല സ്നേഹമുള്ള അമ്മായിമ്മ, ഇത്ര നല്ല നല്ല അമ്മായിമാനെ.
മറ്റേ മരുമോളെന്താണ് നോക്കിക്കണേ.
ഏ, ഇവിടെ.
ഇതിലുണ്ട്.
ഓക്കും കൊടുക്കണോ?
പോയാ.
തിരിച്ചു കൊണ്ടുവരോ?
പോയി.
അനക്ക് തരൂല കേട്ടോ. വലിയ മരമൊക്കെ സ്ഥാനമുള്ളൂ കേട്ടോ. ഏ?
പൂമോളെ, അല്ല, പൂമോളെ, റുബിയ, എന്നോടാ പറയണേ.
ആ, വലിയ മരമൊക്കെ ഇവിടെ സ്ഥാനമുള്ളൂ, ചെറിയ മരമൊക്കെ സ്ഥാനമല്ല.
കേക്കുള്ളൂ.
അങ്ങനെ മുരിങ്ങന്റെ വെട്ടിയിരിക്കുന്നു. അമ്മായിമ്മ അമ്മായിമ്മ അമ്മോസകാനെ കാക്കനെ കൊണ്ട് വെട്ടിച്ചിരിക്കുന്നു. മുരിങ്ങന്റെ ഇല വെട്ടിച്ചോടും. ഇനി അത് റെഡിയാക്കി കൊടുക്കേ. ഉമ്മളെ ഇവിടെ നിന്ന് എടുത്തോ, ഇജ്ജ് തന്നെ എടുത്തോ, കൊറേ എടുത്തോട്ടോ.
കൊറേ എടുക്കല്ലേ.
അല്ലോ നീച്ചേ.
പൊട്ടില്ല വണ്ടി വെച്ചാലേ മോളെ, ഇങ്ങനെ കൊമ്പ പൊട്ടിച്ച് വണ്ടി വെച്ചു.
ഏ
കൊമ്പൊട്ടിച്ചോ? എന്നിട്ട് വണ്ടി കേടന്ന.
ആ വണ്ടി ചെന്നെ കേക്കി തന്നെ ഞാൻ കൊടുന്നിട്ട് തരും.
വണ്ടി തന്നെ.
എന്നാ എടുത്തെടുത്ത് അങ്ങനെ എടുത്താ മതി, അങ്ങനെ കൊണ്ടേക്കോ.
അങ്ങനെ അങ്ങനെ എടുത്താ മതി.
അങ്ങനെ മതിയോ?
ആ ഇജ്ജ് ഇങ്ങോട്ട് നേരെ ഇതൊക്കെ എടുക്കുമ്പോത്തിന്. ഏ ആ ട്രൗസർ മേ ടെര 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 ടെരട്ടോ. ഏ അത് ഇടണോ? ഏ എന്നാ ഒരു മിനിറ്റ്.
ചോറൊന്നും ചോദിച്ചോളി.
ഇതെത്ത കാടും മന്തി
ഇത് കണ്ടിട്ട് എന്താ തോന്നണേ?
അതിന് വേണമെങ്കിൽ കുറച്ചും പാടെ എടുത്തോ. ഏ എടുത്തോ,
മകക്കും ഉണ്ടാവാണ്ട്.
മയക്കം കൊണ്ടാകണ്ടോ? അതുപോലെ എനിക്കാ പോലെ ഒരു ലോഡുണ്ട്.
പിന്നെ
ഒരാഴ്ച ഫുള്ള് മുരിങ്ങാത്തോര, മുരിങ്ങാക്കറി, മുരിങ്ങ ഫുള്ള് മുരിങ്ങ കയറാം. ഏ കഴിച്ചില്ല കഴിച്ചു.
വയറ്റിന്ന് കഴിക്കണോ?
ഏ വയറ്റുന്ന പോയി. അതിന് ബാത്റൂമല്ല അവിടെ, വെള്ളമുണ്ട് അല്ലേ? അല്ല കുപ്പായിട്ടാ പോലെ നമ്മള്.
അപ്പാനോട് പറയ്, പോവാണ് പറയ്.
അതാ കൊടുത്തോളാ ബാഗ്. ആ കൊടുത്തോ, അവിടെ കൊടുക്കണ്.
ഇവിടെ ഇവിടെ JCB വേണ്ട, JCB വാങ്ങി തരൂല. ആ അങ്ങനെ പറയാറുള്ളൂ.
ആ JCB എവിടെ?
JCB കൊണ്ടോണില്ലേ?
JCB എടുത്തുക്കണ്. അക്കരെ ഉണ്ടാവും. JCB എടുത്തുക്കണ്.
JCB വേണ്ട.
JCB എത്താണ്? JCB എവിടെ? JCBക്ക് എന്താ പറയലല്ലോ? JCBക്ക് എന്താ പറയാ? നീച്ചേ
JCB JCB.
പോയോ?
PG ആണ്.
പോയുണ്ട് ചെറിയ മരുമകൻ.
എല്ലാരും പോയോ?
ഏ ഏ
അങ്ങനെ പോവാ.
ഒന്നായിട്ട് കൊണ്ടുപോകും.
എന്നാ ഇവിടെ നടക്കി. എത്ത കാക്കാന്റെ കോഴിക്കളത് ചിമ്മളി ഉണ്ടാക്കണ സിബിലിനെ കണ്ടിണ്ടാവല്ലോ അതേ കാരം.
പോവല്ലേ?
പോ പോ പോ.
എന്നാ ഞങ്ങൾ പോയി.
എന്നാ പോര്. എന്നാ എടുത്തോ, ചക്ക എടുത്തോ. ചക്കയും കൊടുത്തു അല്ല ആ മൈമ ചക്ക ചക്ക മകളോടുന്ന് കൊണ്ടുവന്നാണ്, ചെറിയ മകളോടുന്ന്, കുളിച്ചാത്ത മകളോടുന്ന് കൊണ്ടുവന്നോ. എത്താ എത്താ നമ്മളോട് ചക്കൊന്നുമില്ല, ഞങ്ങളോട് ആകെ മുരിങ്ങൻ്റെ ഇലയും കരിവേപ്പിൻ്റെ ഇലയും പിന്നെ ഒരു ചെറിയൊരു മാവുണ്ട്. ആ മാവുമ്മ കായ്ച്ചിട്ടുമില്ല.
പൂക്കുണ്ട്, പക്ഷെ കായ്ക്കണില്ല.
ഇത് പിടിച്ചെന്നാ ഇച്ചി ക്യാമറ ഇത് പാടെ പിടിച്ചാൽ പറ്റൂല. ഇത് പൊട്ടുട്ടോ, പൊട്ടും പൊട്ടും, അടി താങ്ങേണ്ടി വരും.
മാമിയോട് ടാറ്റ ടാറ്റാ ഒരവ കൊടുക്ക്.
എന്നാ ഇത് പിടിച്ചോളി. അതും കഴിയൂലല്ലേ?
അവ
എന്നാ അത് വേണ്ടോ? ഒന്നും കഴിയൂല. ഞാൻ ക്യാമറ ഓഫ് ആകട്ടെ.
ഓ കൊറേ നേരമായിട്ടല്ലോ തുടങ്ങിയിട്ട്. അത് ഇട്ട് കൊടുത്തടാ
അത് ഇനി വണ്ടീന്ന് ഇട്ട് കൊടുക്ക.
ബാബാ.
ഷൂ ഇട്ടോ? ആ ചെരുപ്പ് എടുക്കണ്ടി വരും.
എത്താ ചന്ദ്രൻ കുഞ്ഞിന്റെ കാര്യം അവിടെ? ഏ ഏ പുത്തല്ല, അതെ പുത്തല്ല.
കുടുക്കേ, അത് ഇട്ട് കൊടുക്ക്, കുടുക്കേ.
അത് കൊണ്ടുവച്ച് വരാം ഞാന്
കുടിച്ചാ.
ട്ടോ.
ഇതിൽ കൊണ്ടുവച്ചോളാ, വേക്ക് കൊണ്ടുവച്ചോ. തുറന്നില്ലേ വേക്ക്?
ആ അവിടെ ഞാൻ എന്റെ പോളെ തോപ്പെടുക്കാണ്.
ആ എടുത്തുക്കണേ എടുത്തുക്കണേ. ആ ആ ആ ഞങ്ങള് സമയല്ല, ഇക്കാക്ക് തൃശ്ശൂര് പോവാണ്ട്. ആ എന്നായിക്കോട്ടെ. അല്ല, ഇമ്മേറ്റും വരുന്നുണ്ട് പറഞ്ഞു. എന്താ വരുന്നുണ്ട് പറയുന്നുണ്ട്. ആ
ഇമ്മ മുരിങ്ങാൻ്റെ ഇലയും കൊണ്ട് വരുന്നുണ്ട്, ചക്കയും മുരിങ്ങാൻ്റെ ഇലയും.
ഹലോ.
പോലെന്നാ നടക്ക്.
പോലെ അത് കൊണ്ടുവച്ചിട്ട്
അയ്യോ, നമ്മളെടുക്കാൻ പോണേ? പൂ പറയുമ്പോ എടുക്കാൻ നമ്മള് പൂ പോണത്. ഏ പീപ്പിണ്ടോ? അപ്പൊ ഗൈസ്, പിന്നെ പൂമോളെ പെരേക്ക് പോവാണ്, നമ്മളെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോ നമ്മൾ പോലെ
ട്ടോ. ബാബാന്റെ വണ്ടിയിലാ
പോന്നാ പൂമോളെ?
പോവാ.
ഏയ് എന്താ എന്റെ സന്തോഷം എന്റെ പെരേക്ക് പറയുമ്പോ 2 ദിവസത്തിന് ട്ടോ. വിളിച്ചണ്ട 2 ദിവസത്തിന്. ഇന്നിപ്പോ തിങ്കളാഴ്ച, ചൊവ്വ, ബുധൻ, വ്യാഴം, വ്യാഴാഴ്ച രാവിലെയാണ് വരും ഞാൻ ട്ടോ.
ആലോചിച്ചോ ആലോചിച്ചോ.
ഹലോ, ശരിയല്ലേ? നേരല്ലേ? ആ എന്നായിക്കോട്ടെ,
എന്നാ ഞങ്ങ പോയിട്ട് വരാം.
ഓക്കെ. അയ്യോ മഴ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ.
ഫോണല്ല പിന്നെന്താ?
ഷിഫോൺ എന്നല്ലേ പറഞ്ഞ്? അറിയില്ല. അപ്പൊ നല്ല കുട്ടി പോവുകയാണ്, ബാബാന്റെ കുട്ടി പോവുകയാണ്. ഈ പോവാ? ഏ ചുമ്മിന്റെ അടുക്ക് പോവാ? ഏ അവനെ കൂട്ടോ?
ആ പറ.
ഏ
ബാബ ചോദിച്ചോക്ക്.
ഞാൻ നിക്കൂല. ഞാന് ആകെ എത്ര വട്ടം എന്നോട് നിന്നിക്കണേ?
രണ്ടട്ടം.
രണ്ട് പ്രാവശ്യം. രണ്ട് പ്രാവശ്യം എന്നല്ല, മൂന്നാല് പ്രാവശ്യം.
നാല് പ്രാവശ്യമൊന്നുമില്ല, ആകെ രണ്ടോ മൂന്നോ പ്രാവശ്യം അത്ര ഞങ്ങൾ നിന്നിട്ടുള്ളൂ. തോനെ നിന്നിട്ടില്ല.
ആകെ രണ്ട് പ്രാവശ്യം നിന്നു, രണ്ടോ മൂന്നോ പ്രാവശ്യം. ഞാൻ പെണ്ണുങ്ങളോട് പോയി നിക്കേറ്റല്ല, ഞാൻ അവിടെ വല്ലാതെ നിക്കലില്ല. നമുക്ക് പിന്നെ അറിയാം നമ്മളെ നാട്ടിക്ക് നമ്മളെ റൂമില് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? പിന്നെ മാത്രല്ല അവിടെ രണ്ട് റൂമുള്ളൂ. പിന്നെ മൂന്നെണ്ണം,
രണ്ടോ മൂന്നോ റൂമ് തെഞ്ച്.
മൂന്ന് റൂമുള്ളു. അപ്പൊ ഓൽക്കൊരു ബുദ്ധിമുട്ടാണ്ട. ഇനിയിപ്പോ അളിയാക്ക വന്നു കഴിഞ്ഞാല് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ്ട കരുതിയിട്ടാ ഞാൻ കിടക്കാത്തത്. അല്ല ഒന്നല്ല, അളിയാക്ക വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് ഇതുണ്ടാക്കണം, എന്ത് ബിരിയാണി ഉണ്ടാക്കണം, കബ്സ, മന്തി, ഇതൊക്കെ നിങ്ങൾക്ക് ഇടങ്ങേറാൻ കരുതിയിട്ടാണ് ഞാൻ വന്ന് നിക്കാത്തത്.
ആയിക്കോട്ടെ, അഞ്ഞു വരന്നെ വേണ്ട.
ആ തിരിച്ചു പോയേ. Very good.
അല്ല, ഇന്നെ കൊണ്ടിട്ടോ ഇച്ച് പ്രശ്നമൊന്നുമില്ല. എന്റെ പെരേക്കോണി
ഇത്
എനിക്കിന്റെ പെരേക്കോണീന് പ്രശ്നമൊന്നുമില്ല.
ചോദിക്കോ എന്നെ?
ഏ
അപ്പൊ തിരിച്ചോണ്ടിരാൻ വരണ്ടെന്നാ പറയണ്?
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഉറപ്പാ? എത്ര ദിവസം നിക്കും പൂമോളെ? എത്ര നിക്കും? എത്ര നിക്കും? ഞാൻ അങ്ങോട്ട് പേര് തന്നെയല്ല, കാണാൻ തന്നെ വരൂല. എത്ര നിക്കും? തേങ്ങക്കുജി ഇപ്പൊ എങ്ങനെ എങ്ങനെ കേട്ടിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞാ വിളിച്ചല്ലോ തുടങ്ങും അല്ലേ?
ഇല്ല,
അല്ല അല്ലല്ലോ,
എത്ര ദിവസം ഞാൻ കാണാൻ നിന്നിക്കണ്.
ഒരാഴ്ച ഇല്ലാതെ കാണാൻ വന്നിട്ടില്ലല്ലോ. ഗൾഫിലായെന്നൊക്കെ, ഗൾഫിലായെന്ന് രണ്ടൊല്ലം. ആ അതിന്റെ ഇടങ്ങേറ് ഇപ്പോഴും പറയാലോ, എത്ര ഇടങ്ങേറേന് ഇത്ര ഇടങ്ങേറേന് നിങ്ങളില്ലാതെ കാണാതെ വെച്ച. ആ അതാണ് ഇതാണ് പറഞ്ഞില്ലേനോ ജി? പറഞ്ഞില്ലേനോ? സംഗതി തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ചുണ്ട് ചൂത്ത് മറിഞ്ഞിക്കണ്.
ലിപ്റ്റിക് ഇട്ടെടുത്ത് ചോന് ലിപ്റ്റിക് ഇട്ടതല്ല, സാബു തേച്ചതാ.
എന്താ അതിനെ കാട്ടുക? സാബുൻ തേച്ചങ്ങട്ടേ ഒരൊരക്കലാണ്ട് ഒരച്ചിക്കണ്.
നോട്ടെ, ചുണ്ടോട്ടെ ചുണ്ടോട്ടെ.
ചോന്ന് പറഞ്ഞിക്കണ്. വെളിച്ചെണ്ണ വെച്ചോണ്ട്.
അപ്പൊ അങ്ങനെ നമ്മളെ വീടിന്റെ അവിടെ എത്തിന് ഞങ്ങള്. ഞാൻ കേറാൻ വേണ്ടിക്കാണ്. അപ്പൊ സൈഡാക്കിയാണ് ഇങ്ങനെ വർത്താനം പറഞ്ഞുണ്ടാക്കാൻ പോലെ ഇങ്ങനെ പോയിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല. അതുകൊണ്ട് ഏയ് അല്ല, എവിടൊക്കെ കേറി കൂടിക്കണ്. അപ്പോ ഓള് 2 ദിവസത്തിന് പോവാണ്.
എവിടെ ഇരിക്കണ്?
2 ദിവസത്തിന് പോവാല്ലേ ജി? 2 ദിവസത്തിന്.
കേക്കണില്ല.
കേക്കൂലല്ലേ ജി? 2 ദിവസത്തിന് പോവാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് ഇനി മോള് വ്ളോഗിലുണ്ടാവുള്ളൂ. അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത വ്ളോഗ് കാണുന്നത് വരേക്കും സന്ധിക്കും വരേക്കും വണക്കം അല്ലേ പറഞ്ഞ.
വരി.
എത്താണ്?
കാണിച്ചുതരാം, കാണിച്ചുതരാം.
എത്താണ്?
വരി വരി. എന്താ?
എത്താണ്?
എത്തത്?
ഞാനേ മറ്റേതോ പൊതിനല്ലേ അത് കാണിച്ചു അപ്പം ചിന്നെ വിളിച്ച്.
അത് ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാൻ വെച്ചതാണ്.
ആ, നല്ല മൊമെന്റാണ് ചേച്ചി. ചായക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്തിടാലോ.
ഉം.
ആ, കോഴിക്കറിയൊക്കെ വെക്കുമ്പോളേ ബിരിയാണിയൊക്കെ വെക്കുമ്പോ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുഴിച്ചിട്ടാ, പക്ഷെ അന്ന് ആയിട്ടില്ലേ.
ചായക്കാണ് കാര്യമായിട്ട്.
അന്ന് എടുക്കാൻ മറന്നാണ്ട് പോയതാ. പക്ഷെ ഇപ്പൊ ആയി.
പുതിന അത് അങ്ങനെ ആക്കിക്കണം.
ഉം.